എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. നമ്മളിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ടാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ മൈക്ക് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ചിന്തിച്ചൊരു കാര്യമാണ് ഇന്നൊരു വീഡിയോ എടുത്താലോ എന്ന്. അപ്പം നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പാടത്ത് നമ്മൾ നട്ട് ഞാറൊക്കെ നട്ട് അത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ വളർന്നു വരുന്ന സമയങ്ങളിൽ പുഴുശല്യം ഉണ്ടാവും. അത് എല്ലായിടത്തും ഉള്ളൊരു മെയിൻ സംഭവമാണ്. പുഴുശല്യം ഭയങ്കരമാണ്. ആ ചെടികളൊക്കെ തിന്ന് തീർക്കാനൊക്കെ ആയിട്ട് പുഴുശല്യങ്ങളുണ്ടാവും. അപ്പോൾ ആ പുഴുവിനൊക്കെ ഒന്ന് പുഴുശല്യം അല്ലെങ്കിൽ പുഴുവിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്ന് സ്പ്രേ ചെയ്യാറുണ്ട്. ഈ പാടത്ത് നമ്മൾ മരുന്ന് സ്പ്രേ ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാ വർഷവും ചെയ്യുന്നത് ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേര് ചേർന്നിട്ട് ഒരുപാട് നേരം എഫേർട്ട് എടുത്ത് ഒരുപാട് നേരം കഷ്ടപ്പെട്ട് ആ വെയിലത്ത് ഒരുപാട് നേരം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് മരുന്ന് നമ്മൾ അടിക്കാറ്. പക്ഷേ ഇത്തവണ നമ്മുടെ നാട്ടിൽ ആ ആളുകളുടെ ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ട് നമ്മുടെ നാട്ടിൽ ഇത്തവണ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രോണാണ്. ഡ്രോൺ വെച്ചിട്ടാണ് നമ്മൾ ഈ മരുന്നൊക്കെ സ്പ്രേ ചെയ്യുന്നത്. ഓർഗാനിക് തന്നെയാണ്. അങ്ങനെ മരുന്ന് ഓർഗാനിക് ആയിട്ടുള്ള ആ ഒരു മരുന്ന് സ്പ്രേ ചെയ്യുന്നത് ഡ്രോണാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നമുക്കൊന്ന് കാണിക്കാലോ, കാരണം എൻ്റെ ഒക്കെ ഒരു പുതിയ അറിവാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്, ഈ വർഷമാണ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ നാട്ടിലിത് വരുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ അതൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് എങ്ങനെയാണ് ഡ്രോൺ അത് മരുന്നൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം.
ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല. നിങ്ങൾ അവരോട് പറ.
അപ്പോൾ നമുക്ക് ഏതായാലും ആ ഡ്രോണിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നമുക്ക് ആളുടെ അടുത്ത് ചോദിച്ചു നോക്കാം. അപ്പോൾ കൂടെ അച്ഛനുണ്ട്. അപ്പോൾ അച്ഛനാണ് ആളുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കേട്ട് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊന്ന്.
അപ്പം
ഇതിപ്പോ ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ.
ആ
അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ ഒന്ന് ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞു തന്നാലേ മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും കൂടെ ചെയ്യാലോ വിചാരിച്ചിട്ടാണ്. അതിന്റെ ആ
ഇതിപ്പോൾ എന്താ പറഞ്ഞാൽ നിങ്ങൾ മാനുവലായിട്ട് അടിക്കുകയാണെങ്കിൽ നിങ്ങളിത് മൊത്തം 20 ഏക്കറയല്ലേ പറഞ്ഞത്.
ആ 20 ഏക്കറാ.
ഇത് ചെയ്യണമെങ്കിൽ 3 to 4 ദിവസം വേണം.
ആ ആ
ഒരു മൂന്നാൾ ചെയ്യണമെങ്കിൽ. നമ്മളിപ്പോൾ രാവിലെ തുടങ്ങിയാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു 4 മണിയാകുമ്പോഴത്തേന് നമ്മളെ പരിപാടി കഴിയും.
ആ ആ ആ
ഞങ്ങൾ രണ്ടാൾക്കാരുള്ളൂ. നിങ്ങളുടെ ആവശ്യമില്ല, ജസ്റ്റ് കണ്ടം കാണിച്ചു തരാൻ മാത്രമേ ഉള്ളൂ.
ആ
മറ്റേതാണെങ്കിൽ നിങ്ങൾ എല്ലാ കണ്ടക്കാരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, ഇത് ചെയ്യണം.
ആ
പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ മരുന്ന് ഉപയോഗിക്കുമ്പോൾ ഒരു 40% മരുന്ന് കുറവാണ് വേണ്ടി.
നമ്മൾ ഉപയോഗിക്കണേക്കാ.
നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് 40%.
ആ ആ
എഫക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും സെയിം എഫക്റ്റാണ്.
ആ ആ ആ
നിങ്ങൾ ആ സൈഡിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിയാം.
ആ ആ ഉവ്വ് ആദ്യം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയണോണ്ടാണ്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു മൊത്തം കോസ്റ്റിൻ്റെ ഒരു 50% വരെ, 40 to 50% വരെ കുറവായിരിക്കും.
പിന്നെ നമ്മുടെ മെനക്കെടും കുറവ്, നമ്മൾ കൂടെ നിൽക്കണ്ടേ.
മെനക്കെടും കുറവാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ പണി നോക്കി പോവാം. ഇത് കാണിച്ചു തന്നിട്ട് ആരെങ്കിലും ഒരാളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഇവിടെ എല്ലാവരും കൂടി നിൽക്കേണ്ട ആവശ്യമില്ല.
ആ പോവുകയും ചെയ്യാം. ആ ആ ആ ആ ആ നിൽക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, മറ്റേത് കാരണം നിങ്ങൾ 20 ആൾക്കാരുണ്ടെങ്കിൽ 20 ആൾ നിൽക്കണം.
ഉം. ആ
പിന്നെ വെള്ളം പിടിച്ചെടുക്കാൻ ആൾ വേണം, അവർക്ക് ഭക്ഷണം കൊണ്ടുവരണം, എല്ലാ കാര്യം ചെയ്യണം.
ആ ഉം, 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 ഉം.
ഇതിപ്പോൾ അതൊന്നും വേണ്ട. പിന്നെ നമ്മൾ 650 700 നമ്മുടെ ചാർജ്.
ആ
പക്ഷെ നിങ്ങൾ മറ്റേ ചെയ്യുമ്പോൾ ഏകദേശം ഈ ചാർജ് നിങ്ങൾക്ക് വരുന്നുണ്ട്.
ആ ആ ആ നമ്മുടെ മെനക്കെടും വേറെയും വരും.
നിങ്ങൾക്ക് മെനക്കെടുണ്ട്.
ഉം, ഉം.
പിന്നെ നിങ്ങൾക്ക് 4 ഏക്കർ ഉള്ളവനാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം വേണം, രണ്ടാൾ വേണം, പിന്നെ അവരെ ഭക്ഷണം കൊണ്ടുവരണം, നിങ്ങൾ മെനക്കെടണം.
ഉം. ആ
ഇതൊന്നും വേണ്ട. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ തന്നെ ഈ ഏരിയ മൊത്തം ഇപ്പോൾ കണ്ടത് നമ്മൾ രാവിലെ 9 മണിക്ക് 10 മണിയാകുമ്പോൾ വന്നതാണ്.
ആ ഇപ്പം ഈ സമയം കൊണ്ട് കഴിഞ്ഞു. ഉം, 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 ഉം.
12 മണിക്കുള്ളിൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണ്, മഴ വന്നുകൊണ്ടാണ്.
ആ
അപ്പോൾ മഴ ഇല്ലെങ്കിൽ, അത് മഴ ഉണ്ടെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
മഴ ഇല്ലെങ്കിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാം.
പിന്നെ ചെയ്യാം.
അത് എത്ര ഏക്കർ ഉണ്ടെങ്കിലും. ഇപ്പം നമ്മളെ കയ്യിൽ 2-3 ഡ്രോൺ ഉള്ളതുകൊണ്ട് നമുക്ക് ഉണ്ടെങ്കിൽ അത് കൂടുതൽ വരും.
ആ കൂടുതൽ ഏരിയ എന്നൊക്കെ കൂടുതൽ ആൾ വരും. ആ
അതല്ലെങ്കിൽ ഇത് കുറച്ചുള്ളതുകൊണ്ട് നമ്മൾ ഒറ്റ വരുന്നത്.
ആ ആ
ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത്.
പിന്നെ ഇതാ ഇപ്പം ഞങ്ങളിത് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ 6-ാം വാർഡ് പാടശേഖരമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു 10 ഏക്കർ 20 ഏക്കറയാണ്, 20 ഏക്കറേ ഇപ്പോൾ അടിക്കണുള്ളൂ. അത് ഞങ്ങളിപ്പോൾ അടിക്കുന്നത് ഓർഗാനിക്കാണ് മരുന്നുകൾ. പുഴു നല്ലോണം ഉണ്ട്. അത് കാരണം ഓർഗാനിക് തന്നെ മരുന്ന് അവർ കൊണ്ടുവന്ന് തന്നെയാണ് ഞങ്ങൾ ഓർഗാനിക് മരുന്നാണ് അടിക്കുന്നത്. അതിപ്പോൾ ഈ സമയം കൊണ്ട് ഇപ്പോൾ ഞങ്ങളൊരു 5 ഏക്കറ ഉണ്ടാവില്ലേ, ഒരു 5 ഏക്കറൊക്കെ ആയിട്ടുണ്ടാവും.
5 ഏക്കറിലേറെ
മരുന്ന് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ വേണ്ടുള്ളൂ. ഒരു ഏക്കറയ്ക്ക് ഇപ്പോൾ എത്ര ഒന്ന് മിനിറ്റ്,
ഒരു ഏക്കർ 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ.
5 മിനിറ്റേ വേണ്ടുള്ളൂ ഒരു ഏക്കർ അടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളിത് അനുഭവത്തിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾക്കത് ഇതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശരി.
ഞങ്ങളെ സ്ഥലം പറഞ്ഞ എടപ്പാളാണ്. ബീസ്റ്റെക് സൊല്യൂഷൻ എന്നാണ് ഞങ്ങളെ കമ്പനിയുടെ പേര്. ഞങ്ങളെ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ അടിയിൽ ഉണ്ടാവും, അതിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
അപ്പൊ ഏതായാലും നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കേട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് ആളുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കർഷകരുടെ ഒരുപാട് ഒരു ഭയങ്കര എഫേർട്ടിനൊക്കെ ഒരു ഫലമാണ്, അല്ലെങ്കിൽ അവരുടെ ചെറിയൊരു പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇപ്പൊ ഈ ഡ്രോൺ എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഈ ഒരു മരുന്നൊക്കെ സ്പ്രേ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പറിലോട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അവർ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വന്നിട്ട് ചെയ്തു തരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.